Hello guys, Big B is back. Amitabh Bachchan അല്ല, മമ്മൂക്ക is back. അതായത് ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ വീണ്ടും ബിലാലിനെ പറ്റി ഒരു അപ്ഡേറ്റ് കിട്ടും. ഈ വർഷം ഒക്ടോബറോടുകൂടി ബിലാലിൻ്റെ ഷൂട്ടിംഗ് പ്രൊഡക്ഷൻസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്യുന്ന മാത്രമല്ല, മമ്മൂക്കയോടൊപ്പം മറ്റൊരു സർപ്രൈസ് താരവും ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. വേറെ ആരുമല്ല, മമ്മൂക്കയുടെ മോൻ തന്നെ ദുൽഖർ സൽമാനും മമ്മൂക്കയോടൊപ്പം ബിലാലിൽ ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ബിലാൽ വരുന്നത് കംപ്ലീറ്റ് ആയിട്ടൊരു ഫ്ലാഷ് ബാക്ക് ആയിരിക്കും. അതായത് മമ്മൂക്ക എങ്ങനെ ബിലാലായി, അല്ലെങ്കിൽ മുഹമ്മദ് കുട്ടി എങ്ങനെ ബിലാലായി എന്ന പേരിലായിരിക്കും അറിയപ്പെടുന്നത്. കാരണം നമുക്കെല്ലാവർക്കും ആ ഒരു ഫ്ലാഷ് ബാക്കിനെ പറ്റി മിക്കതും അറിഞ്ഞൂടാ. കാരണം ബിലാൽ എങ്ങനെ ടീച്ചർമ്മയുടെ അടുത്ത് വന്നു, ബിലാൽ ബോംബെയിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ ഒരു ഫ്ലാഷ് ബാക്ക് ആയിരിക്കും അവതരിപ്പിക്കാൻ പോകുന്നത് മെയിനായിട്ട്. അല്ലാതെ വേറെ ഒരു സീക്വൻസ് ഒന്നും ഇല്ല അതിനകത്ത്. കാരണം സായിപ്പ് ടോണിയെ കൊന്ന മമ്മൂട്ടിക്ക് പിന്നെ കൊച്ചിയിൽ നിൽക്കേണ്ട കാര്യമില്ല, വേറെ വില്ലന്മാരില്ല. മേയറേയും കൊന്നു, പിന്നെ ആരുണ്ട് വില്ലന്മാർ? ഇനി അങ്ങ് അമേരിക്കയിൽ നിന്നും ഹോളിവുഡിൽ നിന്നും വേറെ ആരെങ്കിലും ഇറക്കുമതി ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെ നമ്മൾ ആലോചിക്കണം. മിക്കവാറും അമൽ നീരദിൻ്റെ പടം പോയത് കൊണ്ട് തന്നെ സ്ലോ മോഷൻ രംഗങ്ങളും ഇന്ന് നടന്ന നാളെ അവിടെ എത്തുന്ന രീതിയും ഇടിയും വെടിയും കുത്തും പുകയും എല്ലാം നമുക്ക് കണ്ടാസ്വദിക്കാം. എന്തായാലും ഒക്ടോബറിലാണ് ഷൂട്ടിംഗ് പ്രൊഡക്ഷൻസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടാതെ തന്നെ പ്രൊഡക്ഷൻ വർക്കുകൾ ഏറ്റെടുക്കുന്നത് മിക്കവാറും മമ്മൂക്ക കമ്പനി തന്നെ ആയിരിക്കും എന്നാണ് ഇന്ന് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ പുള്ളിക്കാരൻ്റെ പടങ്ങളെല്ലാം സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് കാശ് സമ്പാദിക്കുകയാണല്ലോ അവരെ വർക്ക്. എന്തായാലും നമ്മൾക്ക് വഴിയെ കണ്ടറിയാം.